എസ്തേറിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ എസ്തേറിന്റെ ഗുണവിശേഷങ്ങൾ ധാരാളം പ്രതിപാദിച്ചിട്ടുണ്ട്. എസ്തേർ രൂപവതിയും സുമുഖിയുമായിരുന്നു. ഭക്തയും സ്വന്തം ജന ജനമായ യഹൂദ ജനത്തോട് സ്നേഹമുള്ളവളും ധൈര്യശാലിയും അനുസരണമുള്ളവളും ആയിരുന്നു. അതേപോലെ തന്നെ എല്ലാ സ്ഥാനത്തും ഉചിതമായ പെരുമാറ്റ ശൈലിയുള്ള വ്യക്തിത്വമായിരുന്നു. എസ്തേറിനെ കണ്ട സകല സകലർക്കും അവളോട് പ്രീതി തോന്നി. രാജാവിന് കൃപയും പക്ഷവും തോന്നി. എല്ലാ കന്യകമാരേക്കാൾ എസ്തേറിലേക്ക് രാജാവിനെ ആകർഷിച്ചത് അവളുടെ ബാഹ്യ സൗന്ദര്യം മാത്രമല്ല, അവളുടെ പെരുമാറ്റ രീതികൾ കൂടി ആയിരുന്നിരിക്കണം. രാജ്ഞിയായി തിരഞ്ഞെടുക്കുന്നതിന് മുൻപും രാജ്ഞിയായതിനു ശേഷവും കുലീനമായി സൗമ്യതയോടെ എന്നാൽ ദൃഢനിശ്ചയത്തോടെ പെരുമാറുവാനായിട്ട് എസ്തേറിന് സാധിച്ചു. ദൈവികമായ തിരഞ്ഞെടുപ്പിൽ തന്നെയാണ് എസ്തേർ ഈ ഉന്നത പദവിയിലേക്ക് എത്തിയത്. വിശുദ്ധ വേദപുസ്തകം നാം പഠിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിലെ വിവിധ വനിതാ രത്നങ്ങൾ ശ്രേഷ്ഠരായി തീർന്നത് അവരുടെ സ്വഭാവ സവിശേഷതകളും വിശിഷ്യ സൗമ്യത, വിനയം, ദൃഢനിശ്ചയം, അതേപോലെ തന്നെ വിശ്വസ്തമായ ജീവിതം, വിശ്വാസ ജീവിതം എന്നിവ കൊണ്ടാണല്ലോ.